ഇതൊരു രണ്ട് ദിവസത്തെ വ്ളോഗാണ്. ഞാനിന്ന് ഉമ്മൻ്റെയും ഇപ്പൻ്റെയും കൂടെ കാലിക്കറ്റ് ബീച്ചിലേക്കാണ് പോണത്. നാട്ടിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ബീച്ചിലേക്ക് പോണത്. ഇപ്പോൾ ബീച്ച് പുതുക്കി പണിതതൊക്കെ ഇൻസ്റ്റഗ്രാമിൽ ഓരോരോ റീൽസിലൊക്കെ കാണലുണ്ട്. അന്നേ വിചാരിച്ചിന് നാട്ടിൽ വന്നാൽ എന്തായാലും ഇവിടെ വന്നിട്ട് ഇതൊക്കെ ഒന്ന് കാണണം, ഇവിടുന്ന് ഫുഡൊക്കെ വാങ്ങി കഴിക്കണം എന്നുള്ളത്. ഇപ്പം നല്ല ഭംഗിയുണ്ട് കാണാൻ. പണ്ടത്തെ ചെറിയ ചെറിയ തട്ടുകടകൾ പോലത്തതൊക്കെ ദാ ഇതുപോലെ പുതിയ പുതിയ ഷോപ്പുകളായി മാറിയാണ്. രാത്രിയിൽ ഉറങ്ങാത്ത നഗരമാണ് Calicut beach. നമ്മളെപ്പം വന്നാലും ദാ ഇതുപോലെ തിരക്കുണ്ടാവും. നമ്മളിപ്പം ഒരു പാർക്കിംഗ് ആണ് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുറേ നേരം തിരഞ്ഞിട്ടാണ് ഒരു പാർക്കിംഗ് കിട്ടിയത്. എത്ര വട്ടം വന്നാലും ഇവിടെ മടുക്കൂല കേട്ടോ. ഇവിടെ ഇങ്ങനെ സംസാരിച്ച് ഈ കാറ്റൊക്കെ കൊണ്ട് ഒരു ഐശ്വര്യതയും ഉപ്പിലിട്ടതും എന്തെങ്കിലുമൊക്കെ വാങ്ങി അങ്ങനെ കഴിച്ച് ഇരിക്കാൻ ഭയങ്കര രസമാണ്. എത്ര നേരം വേണമെങ്കിലും ഇവിടെ സംസാരിച്ച് അങ്ങനെ ഇരിക്കാൻ കഴിയും. ഈ യാത്ര അമ്മൻ്റെ ഇപ്പൻ്റെയും കൂടാണ് എന്നുള്ളതാണ് കൂടുതൽ സ്പെഷ്യലാക്കണത്. ഈ കാണുന്ന ഐറ്റാണ് ഐസരുതി. ഇത് എരുണ്ട്, മധുരമുണ്ട്, എരു മധുരം മിക്സ് ഉണ്ട്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എരു മധുരം മിക്സ് ആണ്. അതിൽ തന്നെ മധുരം മുന്നിട്ട് നിൽക്കണം, അങ്ങനെയാണ് എനിക്കിഷ്ടം. എപ്പം ബീച്ചിൽ വന്നാലും ഞാനിതൊന്ന് വാങ്ങി കഴിക്കലുണ്ട് കേട്ടോ. പിന്നെ ഉപ്പിലിട്ടതും കല്ലുമ്മക്കായും കാടമുട്ട ഇതൊക്കെ ബീച്ചിലെ സ്പെഷ്യൽ ഐറ്റംസ് ആണ്. മുഴുവൻ ആൾക്കാരായതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ കഴിയണില്ല. അപ്പോൾ ചെറിയൊരു ഭാഗം കിട്ടിയപ്പോൾ ആ ഷോപ്സൊക്കെ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. പക്ഷേ സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ച എന്താ വെച്ചാൽ അവിടെ വേസ്റ്റ് ഇടാൻ സ്ഥലം ഉണ്ടെങ്കിലും കഴിച്ചു പോണ ആൾക്കാർ വേസ്റ്റൊക്കെ തോന്നിയ പോലെ നിലത്ത് വലിച്ചെറിഞ്ഞിട്ടിട്ട് ഇത്രയും നല്ലൊരു സ്ഥലം വൃത്തികേടാക്കി വെച്ചിണ്. ആ ഒരു നിമിഷം ഞാൻ സൗദീനെ പറ്റിയൊന്ന് ആലോചിച്ചിട്ടോ. ശരിക്കും അവിടുത്തെ നിയമമൊക്കെ ഇവിടെ വരണം, എന്നാലേ ഇവിടുത്തെ ആൾക്കാർ നന്നാവുള്ളൂ. എല്ലാവരെയും അല്ല കേട്ടോ പറഞ്ഞത്, ചില കാര്യങ്ങൾ കാണുമ്പോൾ അങ്ങനെ പറയണമെന്ന് തോന്നും. പിന്നെ ഇതാ ഇവിടെ നടക്കണതിൻ്റെ ഇടയിൽ ഇതാ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാം. പിന്നെ ഇങ്ങനെ കുറച്ച് കമ്മലുകൾ കണ്ടപ്പം ഞാൻ അതിൽ നിന്ന് ഇലൂനൊരു കമ്മലൊക്കെ വാങ്ങിട്ടോ. കുറേ ആൾക്കാരെ ശബ്ദങ്ങളും ചിരികളും കാറ്റും അതിൻ്റെ കൂടെ കടലിൻ്റെ ശബ്ദവും. ഞങ്ങളങ്ങനെ ഈ കാറ്റും കടലിൻ്റെ ശബ്ദവും ഒക്കെ ആസ്വദിച്ച് കുറച്ച് നേരം ഇവിടെ സംസാരിച്ചൊക്കെ ഇരുന്ന് കുറച്ച് നേരം ഇവിടെ നടന്ന് അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ തിരിച്ചു പോവാണ്. റോട്ടിലൊക്കെ നല്ല ട്രാഫിക് ഉണ്ട്. പക്ഷേ നൈറ്റിലെ യാത്ര അത് പ്രത്യേക ഒരു ഫീൽ തന്നെയാണ്. പിന്നെ പാരൻസിൻ്റെ കൂടെ പുറത്തൊക്കെ പോകുമ്പോൾ അത് വേറെ തന്നെ ഒരു സന്തോഷമാണ്. ഇന്ന് രാത്രി ഞാൻ എൻ്റെ പാരൻസിൻ്റെ വീട്ടിലാണ് കേട്ടോ നിന്നത്. ഇത് രാവിലത്തെ കാഴ്ചയാണ്. ഈ ബൊഗൈൻവില്ല നിറച്ചും പൂക്കളേനി, ഇല കാണാത്ത രീതിയിൽ പൂക്കളുണ്ടേനി. പക്ഷെ എന്താ അറിയില്ല, ഒക്കെ കൊഴിഞ്ഞു പോയി. ഇനി ഉണ്ടാവും വിചാരിക്കും. രാവിലെ ഇപ്പം ആദ്യം മദ്രസിലേക്ക് ആക്കണ കാഴ്ചയാണ് കേട്ടോ കണ്ടത്. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയിലുള്ളതൊന്നും എടുത്തിട്ടില്ല. എൻ്റെ ഫ്രണ്ട്സൊക്കെ വരും എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലെത്തിയാണ്. ഇപ്പം ദാ ഇത് കാണിക്കണ എനിക്കൊരു കൊറിയർ വന്നതാണ് കേട്ടോ. ഇത് ഞാൻ ഓൺലൈൻ ഓർഡർ ചെയ്തതാ. ഇത് കണ്ടതിനേക്കാളും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല കംഫർട്ടാണ്. ഇതൊരു ഡെനിമിൻ്റെ കോഡ് സെറ്റാണ്. ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഫോട്ടോയിൽ കാണുമ്പോൾ ഒരു ബ്ലാക്ക് പോലത്തെ കളറാണെങ്കിലും ഇത് ശരിക്കും ഗ്രേ ആണ്. പക്ഷെ ഇത് ഭയങ്കര കംഫർട്ട്.
പറയാതിരിക്കാൻ കഴിയൂല. അപ്പോൾ അതും കൂടെ ഇതിലൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇതിൻ്റെ ഇടയിൽ ഒരു ബെല്ലടിക്കുന്ന സൗണ്ട് കേട്ട് ഡോറ് തുറന്നു നോക്കിയപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവരിന്നിവിടെ നിൽക്കാൻ വേണ്ടി വന്നതാണ്. ഇവരെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, ബെസ്റ്റ് എന്നൊന്നും പറഞ്ഞാൽ പോരാ, അതിൻ്റെ അപ്പുറം അത്രക്കും ഭയങ്കര എന്താ പറയുക, എൻ്റെ കുട്ടിക്കാലത്തേ ഉള്ള ഫ്രണ്ട്സാണ്.
ഇവർ
അങ്ങനെ ഓല് വന്ന് ആദ്യം ഞാനൊരു കേക്കൊക്കെ സെറ്റാക്കീനി. ആ കേക്കൊക്കെ മുറിച്ച് അതിൻ്റെ ശേഷം കുറച്ച് നേരം കഴിഞ്ഞ് ഉച്ചക്ക് ലഞ്ചും കഴിച്ചിട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വേറൊരു ബെല്ല് കേട്ടത്. അപ്പോൾ ഇതാ ഞങ്ങളെ പാസ്പോർട്ടൊക്കെ വന്നാണ്. അപ്പം എന്തായാലും അതും കൂടെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ച് അടിച്ച് വന്നതാട്ടോ. സിക്സ്റ്റി ഡേയ്സേ ഉള്ളൂ. ഇടയിൽ കുറേ ഭാഗങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അവരെ കൂടെ സ്പെൻഡ് ചെയ്യാന്നുള്ളത് ഇനി ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതുകൊണ്ട് തന്നെ വ്ലോഗ് ഞാൻ ഇടക്കിടക്ക് സ്റ്റോപ്പ് ചെയ്താണ്. ഇതിപ്പോ ഈവനിങ് ആയിന് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെക്കാളും കൂടുതൽ എൻജോയ് ചെയ്തത് ഞങ്ങളെ മക്കളാണ്. അങ്ങനെ ഈവനിങ്ങും കഴിഞ്ഞിപ്പോ നൈറ്റ് ആയിട്ടോ. നൈറ്റ് ആയപ്പോ ഇവര് ഞാനറിയാതെ എനിക്കൊരു സർപ്രൈസ് ഒക്കെ തന്നിട്ടോ. എൻ്റെ ഉമ്മനെ കൊണ്ട് തന്നെ കേക്ക് ഉണ്ടാക്കിപ്പിച്ച് കണ്ട് ഉണ്ടാക്കിപ്പിച്ച് കണ്ട് സർപ്രൈസ് തന്നതാണ്. കാരണം ഞാൻ എപ്പോഴും പറയലുണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കേക്ക് ഉമ്മൻ്റെതാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലേവർ ഏതാണോ അത് തന്നെ ഉണ്ടാക്കണം എന്നും പറഞ്ഞിങ്ങാണ്ട് അതാണ് സർപ്രൈസ് ആയിട്ട് തന്നത്. കേക്കൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് ഞങ്ങൾ നൈറ്റ് ഒന്ന് പുറത്തിറങ്ങിട്ടോ. ഒരുപാട് കാലമായിട്ടുള്ള ഞങ്ങളെ ആഗ്രഹേനി ഒരുമിച്ച് നിൽക്കാന്നുള്ളതും ഇതുപോലെ പുറത്തൊക്കെ ഒന്ന് പോവാന്നുള്ളത്. പുറത്തിടക്ക് പോവലുണ്ടെങ്കിലും ഇങ്ങനെ ഒരുമിച്ച് ആദ്യമായിട്ടാട്ടോ നിൽക്കണത്. ഞങ്ങൾ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെങ്കിലും ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ മീറ്റ് ചെയ്യലൊക്കെ ഉള്ളൂ. പക്ഷെ ആ മീറ്റ് ചെയ്യണ ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, അതൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു മെമ്മറി ആയിട്ട് മാറും. ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് ജ്യൂസിലേക്കാണ്. ഇവിടുന്ന് അങ്ങനെ ജ്യൂസും സോഡയും സാൻഡ്വിച്ചും അതുപോലെ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള പല ഐറ്റംസും വാങ്ങി അങ്ങനെ ട്രൈ ചെയ്ത് നോക്കി. ഇതിപ്പോൾ ഫുഡൊക്കെ കഴിക്കുക എന്നുള്ളതിലുപരി ഈ ഒരു നിമിഷം, ഈ ഓരോ നിമിഷങ്ങളും എൻജോയ് ചെയ്യാന്നുള്ളത് മാത്രമാണ്. അത് ഞങ്ങൾ എൻജോയ് ചെയ്തും ചെയ്തിട്ടോ നല്ല രസമുണ്ടേനി. ഡിസംബർ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു തണുപ്പും കാര്യങ്ങളും ഈ രാത്രിയിലത്തെ യാത്രയും അടിപൊളി. ഇനിയിപ്പോൾ അതാ ഇത് അടുത്ത ദിവസം രാവിലെയാണ്.
ഇനി
ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ഉണ്ടാക്കിയത് സാമ്പാറും ദോശയും.
ട്ടോ.
സാമ്പാർ പൊടി ഇട്ടതുകൊണ്ട് മാത്രമാണ് ഇതിന് സാമ്പാർ എന്നുള്ള പേര് വന്നത്. ഇതിൽ സാമ്പാർ കഷ്ണങ്ങളൊന്നുമില്ല, വെറും പരിപ്പും സാമ്പാർ പൊടിയും ഉള്ളി, തക്കാളി, പച്ചമുളക്, മഞ്ഞപ്പൊടി ഈ ഐറ്റംസ് ആണുള്ളത്. പക്ഷേ ഇത് ദോശയിലേക്ക് ഭയങ്കര ടേസ്റ്റാട്ടോ. ഞാനിതിങ്ങനെ സ്ഥിരമായിട്ട് ഉണ്ടാക്കലുണ്ട് ദോശയിലേക്കൊക്കെ. അതൊക്കെ കഴിഞ്ഞിപ്പോൾ ഞാൻ ലഞ്ചിനുള്ള പ്രിപ്പറേഷനിലാണ്. ലഞ്ചിന് ഞാൻ ഉണ്ടാക്കിയത് ചിക്കൻ കറിയാണ്. ഇവർക്കാർക്കും ബിരിയാണി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും വേണ്ട, സാധാ ചോറ് മതി എന്ന് പറഞ്ഞതുകൊണ്ട് ഇന്ന് ചിക്കൻ കറി, ചോറ്, മമ്പയർ, ചിക്കൻ പൊരിച്ചത് അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ ഇന്നുണ്ടാക്കിയത് ലഞ്ചിന് വേണ്ടിയിട്ട്. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ഒപ്പരം തന്നെ പ്രിപ്പയർ ചെയ്യാണ് കേട്ടോ. എന്നാൽ പെട്ടെന്ന് പണി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം അടുക്കളയ്ക്ക് കയറി വേഗം പണി തീർക്കലാണ്. ഞങ്ങൾ ടെൻത്ത് വരെയാണ് ഒരുമിച്ച് പഠിച്ചത് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തരും ഓരോരോ ഭാഗങ്ങളിലേക്കായിട്ട്. പക്ഷേ ഞങ്ങളെ ഫ്രണ്ട്ഷിപ്പ് അവിടെ തന്നെ ഉണ്ടേനി, ഒരു മാറ്റം വരാതെ അന്നത്തെ അതേപോലെ തന്നെ.
പോയി.
അതുകൊണ്ട് ലാസ്റ്റ് ക്ലാസ് ടെൻത്ത് ആയതുകൊണ്ട് തന്നെ എപ്പോൾ നേരിൽ കണ്ടാലും ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളത് ടെൻത്തത്തെ ആ കാലഘട്ടവും അതുമൊക്കെ തന്നെയാണ് കേട്ടോ.
അങ്ങനെ
അങ്ങനെ ഇതാ ഞങ്ങൾ ഒരുമിച്ചാണ് കുക്കൊക്കെ ചെയ്യണത്. കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ റീലും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി.
ഈ റീലും ഫോട്ടോഷൂട്ടും ഒക്കെ ഞങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്.
കാരണം എന്താ വെച്ചാൽ പിന്നീട് നമുക്ക് ഇത് കണ്ടിട്ട് വേണം പല കഥകളും പറയാനും ഓർമ്മകൾ അയവിറക്കാനും.
ഈ
അങ്ങനെ എല്ലാം കഴിഞ്ഞ് അവർ പോവലായി.
അപ്പം
ഇതാ ഇന്നലത്തെ കേക്ക് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇന്നാണ് കേട്ടോ മുറിക്കുന്നത്. ഒരു പോണേൻ്റെ മുന്നാണ് മുറിക്കുന്നത്.
അപ്പോൾ ഇതോട് കൂടി ഇന്നത്തെ വ്ളോഗ് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.